സോ ഹേ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഗൈസൊക്കെ നമ്മൾ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ 2025 ഗൈസൊക്കെ 2025 ഏകദേശം ഗൈസൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഏകദേശം 2025 കഴിയാറായ സ്ഥിതിക്ക് എൻ്റെ അക്കൗണ്ടിൽ ഗൈസൊക്കെ 2025 വരെ എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു കളക്ഷൻ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഗൈസൊക്കെ വേറെ കളക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ എന്തായാലും ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഗൈസൊക്കെ നമ്മളെ 2025 ഇനി നമുക്ക് തിരിച്ച് കിട്ടത്തില്ല ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും തിരിച്ച് കിട്ടാത്ത 2025 വരെ ഞാൻ എന്താണ് നമ്മുടെ അക്കൗണ്ടിൽ പർച്ചേസ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി 2026 ഗൈസൊക്കെ ഞാൻ എൻ്റെ അക്കൗണ്ട് കുറച്ചുകൂടി മോഡിഫിക്കേഷൻ വരുത്തും. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഓക്കെ സെറ്റ് ആക്കും അക്കൗണ്ട്. ഓക്കെ, എന്നിട്ട് 2026 കളക്ഷൻ കാണാൻ നിങ്ങൾ വെയിറ്റ് ആയിട്ട് ഇരിക്കുക മുത്തേ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, പിന്നെ മണി പിടിച്ചടിക്കാൻ മറക്കരുത്. സോ അത് പിടിച്ചടിച്ചാൽ 2026 ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും മുത്തേ കളക്ഷൻ വീഡിയോയിലോട്ട് പോവാം. 2025 വരെ കുറേ പേര് കണ്ടാണ് ഗൈസൊക്കെ. ഞാൻ കുറച്ച് ഒരു 4-5 മാസം മുമ്പും ഒരു കളക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗൈസൊക്കെ ഇത് ഫൈനലായിട്ട് ചെയ്യുവാണ് ഈ ഒരു മന്തിൽ, ഈ ഒരു ഇയറിലെ ഗൈസൊക്കെ 2025 അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എൻ്റെ കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം. നമ്മളെ 2025 ഗൈസൊക്കെ നമ്മളെ അക്കൗണ്ടിലെ മെയിനായിട്ട് ഉള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സോ ഹെഡ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഗൈസൊക്കെ 197 ഹെഡ് ഉണ്ട്. അതിൽ ഞാനിപ്പോൾ ഇട്ട് കളിക്കുന്ന ഹെഡ് എന്ന് പറയുമ്പോൾ ഇതാണ് ഗൈസൊക്കെ. ഇതിട്ട് കളിച്ചാൽ ഉള്ളത് പറയാലോ ഗൈസ്, നമുക്ക് ഒരു പ്രത്യേക എനർജിയും കിട്ടും, വൺ ടാപ്പൊക്കെ സുഖമായിട്ട് കയറുകയും ചെയ്യും മുത്തേ. ഓക്കെ, എന്നിട്ട് ഗൈസൊക്കെ വേറെ ഉള്ള ഹെഡ് എന്ന് പറയുന്നത് ഇത് ഞാൻ യൂസ് ചെയ്യും. ഇതൊരു സീ സാധനമാണ്, മെയിനായിട്ട് നിൽക്കുന്ന മാത്രം കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ മുത്തേ ഇതാ ഇതുണ്ട്, ഇതാ ഇതൊക്കെ നൈസ് ഹെയർ ആണ്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ ട്രാപ്പിൻ്റെ ഇതൊക്കെ നിങ്ങളതിൽ ഉണ്ടാ ഗൈസ്, ഇതൊക്കെ റെയറാണ് മനസ്സിലായ, ഇതൊക്കെ എൻ്റെ കയ്യിലേ ഉള്ളെന്ന് തോന്നുന്നു. സോ പിന്നെ നമ്മുടെ ഈ ഒരു ഗോൾഡ് ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഈ ഒരു ഹെഡ് ഇത് നൈസാണ്. ഓക്കെ, പിന്നെ ദാ ഇതുണ്ട് ഇതുണ്ട്, ഇതൊക്കെ നൈസ് ഗൈസ്, ഒക്കെ നൈസ് സാധനമാണ്. പിന്നെ ദാ ഈ ക്യാപ്പ്, ഇതൊന്നും പറയാനില്ല മുത്ത, ഇത് അറിയാലോ അല്ലേ, സീനാണ്. പിന്നെ ദാ ഇതും ഇട്ട് കളിച്ചാൽ ഗൈസ് പക്ക ഹെഡ് കാര്യങ്ങളൊക്കെ കയറുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ അങ്ങോട്ട് കുറച്ച് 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 ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഒക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത കുറേ ബണ്ടിൽസ് ഉണ്ട്. പിന്നെ ദാ ഈ ഹെഡ് ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട്, സ്ട്രീറ്റ് ബോയ് ഉണ്ട്. അപ്പോൾ എന്തായാലും 2025 നൂറ്റി എത്ര ഗൈസ്, 2020 21 ടൈമിൽ തുടങ്ങിയ അക്കൗണ്ടാണ്, 5 വർഷമായി. ഓക്കെ, 20 തുടങ്ങി, 19-ൽ 20-ൽ തുടങ്ങിയ അക്കൗണ്ടാണ്. ഓക്കെ, എന്നിട്ടും എൻ്റെ കയ്യിൽ 197 ഹെഡേ ഉള്ളൂ. 2026 ഇതങ്ങ് മാറ്റും ഗൈസ്. ഓക്കെ, ഒരു 300 ഹെഡെങ്കിലും ഞാൻ മേടിച്ച് വെക്കും. ഓക്കെ, ഉള്ളത് പറയാലോ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നോക്കാം. വേറെ നോക്കുവാണെങ്കിൽ ഇതാ ഇതും ഗോൾഡ് റോയലാണ്, പക്ഷേ ഹെഡ് നൈസാണ് ഗൈസ്. ഓക്കെ, ഇതൊക്കെ ഇട്ട് കളിച്ചാൽ നല്ല പ്രത്യേക ഒരു വൈബാണ്. പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്. ഇതൊക്കെ എൻ്റെ ഫസ്റ്റ് ടൈമിൽ ഹെയർ ആണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ഡാഡി കാളിങ്ങിൻ്റെ ഹെയർ, ഇത് സീൻസ് ആണ് അല്ലേ ഗൈസ്, സീൻസ് ആണ്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ കുറച്ചധികം ക്യാപ്പുകളൊക്കെ ഉണ്ട്. ഓക്കെ, തണുപ്പത്തിടാൻ പറ്റിയ കിടിലം പോലത്തെ സാധനം ഉണ്ട് കേട്ടാ. ഇതൊക്കെ നിങ്ങളിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മൊത്തം ഉള്ള പറയാനില്ല, ഇതൊക്കെ സീനാണ് കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ 125 ഗൈസൊക്കെ, ഓ 125 മാസ്കുകളൊക്കെ ഉണ്ട്. മാസ്കിൽ മെയിനായിട്ട് ഇരിക്കുന്നത് ഇതാണ്. ഇതൊക്കെ കുറേ പൈസ കൊടുത്തെടുത്തതാണ്. ഓക്കെ, ഏകദേശം 800-900 ഡയമണ്ട് കൊടുത്തെടുത്തതാണ്. സീൻ സാധനം. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്ട്രീറ്റ് ബോർഡ് മാസ്ക് ഉണ്ട്. ഓ ഇതൊന്നും വേണ്ട ഗൈസ്. പിന്നെ നമ്മുടെ താടിക്കാരനുണ്ട്. താടിക്കാരൻ മെയിൻ ആണല്ലോ, അറിയാലോ. പിന്നെ അത് അങ്ങനെ കുറേ അധികം ഗൈസൊക്കെ കുറേ അധികം മാസ്കുകളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു കളക്ഷൻ വീഡിയോ കാണാത്ത കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടി ഇടുന്നതാണ് ഗൈസൊക്കെ. നമ്മുടെ ചാനലൊക്കെ ഇപ്പോഴാണ് ഗ്രോ ആയി വന്നതൊക്കെ, അതുകൊണ്ട് ഇടുന്നതാണ്. പിന്നെ നോക്കണതാ ഈ ഹെഡ്. ഓക്കെ, ഇതറിയാലോ, ഇത് ഫേമസ് സാധനമാണ്. പിന്നെ നോക്കണതാ ഇതൊക്കെ ഉണ്ട്. ഓ ഇതൊക്കെ നൈസ് അല്ലേ, ഇതൊക്കെ ഇപ്പോഴാണ് ഗൈസ് കാണുന്നത്. പിന്നെ 47 ഫേസ് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഇത് നൈസാണ്. ഓ wait guys, wait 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 wait, വേറെ മാസ്ക് ഇടട്ടെ. ഫേസ് പെയിൻറ്റ് കാണാൻ പറ്റുന്ന മാസ്ക് വല്ലതും ഉണ്ടോ? ഓക്കെ ഓക്കെ, കണ്ണിൽ കരി എഴുതിയേക്കുന്ന സീൻ സാധനം. ഓക്കെ, അങ്ങനെ കുറേ ഉണ്ട്. ഇതാ കരയുന്ന സാധനം ഉണ്ട്. ഓ കരയുന്നൊക്കെ നൈസ് അല്ലേ ഗൈസ്. പിന്നെ ഇതാ സൈഡ് മറ്റേ ടാറ്റു അടിച്ചതുണ്ട്. പിന്നെ നോക്കണേ ഗൈസൊക്കെ 337 ഗൈസൊക്കെ 337 ഗൈസൊക്കെ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. നയാസ്. ഓക്കെ, അതിൽ ഞാൻ ഇപ്പോൾ ഇട്ട് കളിക്കുന്നത് ഇതാണ്. ഇത് നൈസ് ഒരു സാധനമാണ്. പിന്നെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏതാ? ഓക്കെ, ഇത് മറ്റേ അസ്ഥിക്കൂടത്തിലെ ഗൈസൊക്കെ, ഇത് സീൻ സാധനമാണ്. പിന്നെ നോക്കണം നമ്മുടെ ട്രാപ്പ് ലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ യെല്ലോ പോക്കറിൻ്റെ സാധനം ഉണ്ട്. ഓക്കെ, എന്തായാലും ഇതാ ഇതുണ്ട്. ഇതൊക്കെ നൈസാണ് ഗൈസ്. ഇതൊക്കെ നമ്മുടെ റാങ്ക് സീസണിൽ കിട്ടിയതാണ്. ഇത് നൈസാണ് കേട്ടോ. പിന്നെ നോക്കണേ ഗൈസ്, ഇത് സീനാണ്. പിന്നെ നോക്കണേ ഇത് ബ്ലാക്ക് ഷെയ്ഡ് പറയണ്ടല്ലോ, അടിപൊളിയാണ്. പിന്നെ നോക്കണേ ഇതും, ഓ പറയണ്ട, അടിപൊളിയാണ്. ഓ ഇതും അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ പറയാനാണെങ്കിൽ എൻ്റെ അടിപൊളി ഡ്രസ്സേ ഉള്ളൂ ഗൈസ്, ഞാൻ നല്ലതേ എടുക്കത്തുള്ളൂ. പിന്നെ കുറേ ചാത്തനുണ്ട്, അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. പിന്നെ അതാ ഇത്ര ഉണ്ട് ഗൈസ്. ഓക്കെ, 337. ഇത് ഫുള്ളായിട്ട് നെക്കി കാണിക്കുമ്പോഴത്തേക്ക് നാളെ ആവും. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇട്ട് കളിക്കുന്ന സാധനമാണ് ഗൈസ്, നൈസാണ്. ഇത് ഗോൾഡ് റോയൽ, ഇതും കൊള്ളാം. ഇത് ഫ്രീ ആയിട്ട് കിട്ടിയത്. ഓ ഇത് നമ്മുടെ ക്രിക്കറ്റിൻ്റെ, അതാ ഇതൊക്കെ നൈസാണ് ഗൈസ്. ഇതിൻ്റെ ബേക്ക് കണ്ടോ, ഓ സീൻ. പിന്നെ നോക്കണം ഇതുണ്ട്. പിന്നെ നമ്മുടെ റൈഡറിൻ്റെ ഉണ്ട്. റൈഡറിൻ്റെ ജാക്കറ്റൊക്കെ ഇട്ട് വൺടാപ്പൊക്കെ അടിക്കുന്ന ഫീലെന്ന് പറയണ്ടല്ലോ ഗൈസ്. പിന്നെ നമ്മുടെ ബ്രസീലുകാരൻ്റെ ജേഴ്സി ഉണ്ട്. ഓ ഇത് ഏതാ ഗൈസ്? ഇത് കൊറിയക്ക് ഈ കളറാണോ? ഈ കളറാണോ ഗൈസ്? ആ ഓക്കെ ഓക്കെ, ആ കൊറിയ, ആ കുഴപ്പമില്ല. ആ പോർച്ചുഗലിന് ഇതിൻ്റെ വേറൊരു കളറാണ്, ചുവപ്പ് പച്ചയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ പോർച്ചുഗലാണ് നമ്മൾ, അത് വേറെ കാര്യം. പിന്നെ നോക്കണേ വേറെയൊക്കെ ജേഴ്സി ഉണ്ട് ഗൈസ്. ഇവിടെ ജേഴ്സി എവിടെ? ജേഴ്സി ഇവിടെ അത് ഇതുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളു ഗൈസ്, ഇത്രയൊക്കെ ഉള്ളു. പിന്നെ 231 പാൻറ് ഉണ്ട്. ഇതിൽ മെയിനായിട്ട് നിൽക്കുന്ന ജാസ് പാൻറ്റാണ്. ഇത് ഇപ്പോഴും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഈ പാൻറ് ഇപ്പോഴും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഗൈസ്, ഓക്കെ, സെയിം ഈ കളറായിരിക്കണം, ബ്ലാക്ക്. ഇതില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉള്ളവർ കമൻറ്റ് ചെയ്യണ്ട. ഓക്കെ, ഇല്ലാത്തവർ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ FFൻ്റെ ഈ ഒരു പാൻറ്, ഓ ഇതൊക്കെ നൈസാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഇതുണ്ട് നമ്മുടെ സോറോ FF ഇടുന്ന പാൻറ്. പിന്നെ നമ്മുടെ ജാസിൻ്റെ തന്നെ വേറെ ഒരു എഡിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോപ്പി സാധനം അതുണ്ട്. പിന്നെ ഇതുണ്ട് ഇതുണ്ട്. ഓക്കെ, ഈ നിക്കറൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെ നൈസാണ്. ഇതൊക്കെ ഇട്ടുകൊണ്ട് ഓടുമ്പോൾ ഗൈസ് ചന്തിയൊക്കെ കിടന്ന് കുലുങ്ങും, അത് വേറെ കാര്യം, അറിയാലോ.
ഓരോ സാധനം ഉണ്ട് ഗൈസ് മുത്തേ. ഇതിട്ടോണ്ട് ഓർഡർ, ഇത് ഭയങ്കര സീനാണ് ഗൈസ്, ഇത് ഭയങ്കര സീനാണ് മുത്തേ, ഉള്ള കാര്യം പറയല്ലോ. അങ്ങനെ ഗൈസ് കുറേ അധികം ഒരു 231. ഓക്കെ, 231 സാധനങ്ങളുണ്ട്. പിന്നെ ഇതുണ്ട് പൊന്നെ, ഇതൊക്കെ ഇട്ട് കളിച്ചാണ്ടല്ലോ മുത്തേ, സീനാണ് കേട്ടോ, ഉള്ള പറയാലോ. പിന്നെ അതാ ഇതുണ്ട്. ഹാ, ഇത് കിടക്കട്ടെ, ഇത് വെറൈറ്റി സാധനം guys. Okay okay okay, set set set. പിന്നെ നോക്കണേ 220 ഇതുണ്ട്, ചെപ്പലുണ്ട്, അത് കുറേ ഉണ്ട് ഗൈസ്. ഓക്കെ, ചെപ്പലൊന്നും കാണിക്കണ്ടല്ലോ അല്ലേ? ഇത്രയും കൊല്ലം കളിച്ചിട്ട് 4 സാമാനങ്ങളേ ഉള്ളൂ ഗൈസ് ഇത്. ഓ സഗൂറുണ്ട്, സഗൂർ മുത്തേ ചെക്ക സീനാണ്, അത് ഈ ഇടയ്ക്ക് കിട്ടിയതാണ്. ഓക്കെ, ടോപ്പപ്പ് ഒക്കെ നിർത്തി വെച്ചതാ മുത്തേ, പക്ഷെ ടോപ്പപ്പ് ഒന്നും ചെയ്തില്ലെങ്കിൽ ഗെയിമിലൊരു ഗുമ്മില്ല. എന്നാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, പറ്റുന്ന രീതിയിൽ 2026 നമുക്ക് അങ്ങോട്ട് കത്തീച്ചങ്ങ് കൊടുക്കാം ഗൈസ്. ഓക്കെ, നോക്കാം. എന്തായാലും ഞാൻ ചിലപ്പോഴൊക്കെ ടോപ്പപ്പ് ചെയ്യുള്ളൂ ഗൈസ്. ഓക്കെ, നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്നതല്ല, സോ വേണമെന്നുള്ളവർ മാത്രം ടോപ്പ് ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട ഗൈസ്. ഓക്കെ, പിന്നെ ഇതാ ഇമോട്ട്സിൽ വരുവാണെങ്കിൽ ഇതാ കുറേ ഇമോട്ട്സ് ഉണ്ട്. ഇപ്പോഴും നിങ്ങളെ കയ്യിൽ ലോലിമോട്ട് ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, കുറേ എണ്ണത്തിൻ്റെ ലോലിമോട്ട് ഇല്ല ഗൈസ്. ഓക്കെ, അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു സമാധാനം, സന്തോഷം. ലോലിമോട്ട് തന്നെ ഗൈസ്. ഓക്കെ, എത്ര വട്ടം റിട്ടേൺ വന്നാലും പ്രോപ്പർ സാധനമാണ് ഗൈസ്. ഓക്കെ മുത്തേ, ഇതില്ലാണ്ട് ഗെയിം കളിച്ചിട്ട് കാര്യമില്ല ഗൈസ്, ഉള്ള അറിയാലോ. മറ്റവന്മാരിടുമ്പോൾ നമ്മൾ ഭയങ്കര ഇരിക്കണം, അതിൽ ഏത് ഇമോട്ട് ഇട്ടാലും ഒക്കത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലോലിമോട്ടിൻ്റെ പവർ അതാണ് മുത്തേ, സീനാണ്. പിന്നെ അതാ 63 ഇമോട്ടുണ്ട്. ആനിമേഷൻ ഒരെണ്ണം എനിക്ക് എടുക്കണം, എടുത്തേ പറ്റൂ. പിന്നെ നോക്കണം, ഇതിനോട് വലിയ താല്പര്യമില്ല ഗൈസ്, ആനിമേഷനോട് ഒരു താല്പര്യമുണ്ട്. പിന്നെ ഇതെന്താ? ഓ ഇത് വേണ്ട. ഓക്കെ, ഇതൊന്നും എൻ്റെ കയ്യിലില്ല. ഓ ഇതൊക്കെ പുതിയ പുതിയ സാധനങ്ങളാണ് കൊണ്ടുവന്നോ. ഓക്കെ, പിന്നെ നോക്കണേ നമ്മൾ കളക്ഷൻ പാക്കിൽ 105 ബാക്ക് പാക്ക് ഉണ്ട്, 93 ലൂട്ട് ബോക്സ് ഉണ്ട്, 78 പാരഷൂട്ട് ഉണ്ട്, 108 ഇതുണ്ട്, സ്കൈവിങ് 3 എണ്ണം ഉണ്ട്. ഓ സ്കൈവിങ് ഒക്കെ എനിക്ക് ലോട്ടറി അടിച്ചാ ഗൈസ്, ഉള്ള കാര്യം പറയല്ല മൊത്തം, ഇതൊക്കെ ലോട്ടറി ആയിരുന്നു, ലോട്ടറി. ഓക്കെ, പിന്നെ നോക്കണം വെഹിക്കിൾ 18 ലംബോർഗിനി ഉണ്ട്. എൻ്റെ വീട്ടിലൊരെണ്ണം ഇല്ല. ഓക്കെ, എന്തായാലും 18 ലംബോർഗിനി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തിനാണെന്തോ. പിന്നെ നോക്കണേ ബൈക്ക് ഉണ്ട്. ബൈക്കൊക്കെ ഇതാ, ഇത് ഓൾഡ് is gold guys, ഇത് ഓൾഡ് is gold സാധനമാണ്, നമ്മളെ എലൈറ്റ് പാസിൻ്റെ പെട്ടിക്കകത്ത് നിന്ന് ഇടുന്നത്. പിന്നെ ഇതാ ഓ മോൺസ്റ്റർ ട്രക്ക് മുത്തേ 17 എണ്ണം, ഈ വണ്ടി 7 എണ്ണം, ഈ വണ്ടി 14 എണ്ണം, 14 ജീപ്പാ. ഊ സെറ്റ് സെറ്റ് സെറ്റ്, ഇതിൽ സെറ്റ് ജീപ്പ് ഇതാ കേട്ടാ. പിന്നെ 3 മറ്റേ വെള്ളത്തിൽ കൂടെ ഓടുന്ന, ഇതും ഇതൊന്നല്ലേ? അല്ലല്ല അല്ല, 4 ഓട്ടോറിക്ഷ ഉണ്ട്. ഓ ഇതൊക്കെ നയാസ് പ്രൊഫൈലാണ് ഗൈസ് മുത്ത എൻ്റെ. ഇത് 26 എണ്ണം ഉണ്ട്. ഇത് നിങ്ങളതിൽ എത്ര ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മുടെ ബാനർ അവതാരം. ഓക്കെ, ഇത് ബാനർ, ഇത് അവതാറാണല്ലേ. ഓക്കെ, ഈ അവതാർ എത്ര ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിൽ 298 അവതാറുണ്ട്. ബാനർ 361 ഉണ്ട്. ഓ ഇതിൽ ഞാൻ ഇട്ടേക്കുന്ന ഇതാണ് ഗൈസ്. ഓക്കെ, പ്രീമിയം ലുക്കിൻ്റെ സാധനം ഇതുണ്ട്, ഇതുണ്ട്. ഇതൊക്കെ റെയറാണ് മുത്ത, ഇത് റെയറാണ്, ഇത് റെയറാണ്. ഇതൊക്കെ ഇപ്പോൾ റിട്ടേൺ വന്നു. ഓക്കെ, ഇത് പക്ക റെയറാണ് മുത്ത, ഇത് പക്ക റെയറാണ്. എന്നാലും ഞാൻ ഇതാണ് ഗൈസ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഇതൊക്കെ റെയർ സാധനമാണ്, ആ റെയിൽവേ പാസ് നിരത്തി എടുത്താൽ കിട്ടുന്ന സാധനമാണ് ഗൈസ്. ഒക്കെ ഇതൊന്നും നിങ്ങളെ കാണാൻ ചാൻസ് ഇല്ല, <laughs> അറിയാലോ, നമ്മൾ ടോപ്പപ്പ് ചെയ്യുന്ന പ്ലെയർ ആയി പോയി. ആ പിന്നെ ഇതുണ്ട്. ആ ഓക്കെ, അത്രേ ഉള്ളൂ.
സെക്കൻഡ് എലൈറ്റിന് ഇട്ടാലോ? പിന്നെ അതേസിൽ വരുമ്പോൾ ബ്ലൂ പ്രിന്റ് അറിയാവുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ബ്ലൂ പ്രിന്റ് ഒക്കെ ഓരോ കാലത്ത് മുത്തേ കത്തി നിന്ന ഐറ്റമാണ്. പിന്നെ നോക്കണം, ഇതുണ്ട് ഇതുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ അത് തീർന്നിട്ടുണ്ട്. ഗൺ സ്കിന്ന് അറിയാലോ ഗൈസ്, എൻ്റെ ഉള്ളത് തന്നെ അന്ന് ഞാൻ കാണിച്ചത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ ചിലപ്പോഴെങ്ങാനും ഇടയ്ക്ക് വെച്ച് പെർമനൻറ്റ് കിട്ടിക്കാണുമൊക്കെ. ഒരു കാലം ഗൈസ്, ഇവനില്ലാണ്ട് ആരും കളിക്കത്തില്ലായിരുന്നു. ഓക്കെ, ഫ്രീ കിട്ടിയതാണെങ്കിലും മുത്തേ ഇതിൻ്റെ പവർ ഓഹോ വേറെ ലെവൽ, വേറെ ലെവൽ. ഓക്കെ, അപ്പോൾ ഇതിലെ ഗൈസൊക്കെ ഞാൻ ഒരു പുതിയ മൗസ് മേടിച്ച് മുത്തേ, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഓട്ടിച്ച് ഓട്ടിച്ച് കാണിക്കാൻ പറ്റുന്നത്. മറ്റാണെങ്കിൽ 10 വട്ടം ഒരു തോക്കിൽ തന്നെ നിൽക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും AKക്ക് 12, M4M ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്, അതിന് 13 ഉണ്ട്. സോ സ്കാർ നോക്കുകയാണെങ്കിൽ മുത്തേ <laughs> 3 ലെജൻഡറി, അങ്ങനെ 9 സ്കിന്നുണ്ട് സ്കാറിന്. ഗ്രോസ 7, അതിൽ ഇത് ഇവയാണേ അറിയാലോ അല്ലേ. ആ പിന്നെ നോക്കണമെങ്കിൽ നമ്മുടെ ഫമാസിന് കുറേ ഉണ്ട്. ഓ ഫമാസിന് നീല സ്കിന്നാണ് ബെറ്റർ. പിന്നെ നോക്കണം XM8, അതിനൊക്കെ ഇതെടുക്കണം ഗൈസ്, ഇവോ സ്കിൻ എടുക്കണം മുത്തേ. പിന്നെ നോക്കണേ നമ്മുടെ N94, അതിനും എടുക്കണം ഇവോ സ്കിന്ന്. വേറെ വേണ്ട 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 വേണ്ട, ഡബിൾ റേറ്റ് ഓഫ് ഇവിടെ കിടക്കുക ഗൈസ്, വെറുതെ പൈസ കളയണ്ട. ഓക്കെ, പിന്നെ നോക്കണേ AOJ, റാഫൽ, കിങ് ഫിഷർ, പിന്നെ ഇതെന്താ G36 കേട്ടോ. ആ ഇതിനൊരു സ്കിൻ എടുക്കണം നല്ലത്. SKSന് നല്ലൊരു സ്കിൻ എടുക്കണം, SVDക്ക് നല്ലൊരു സ്കിൻ എടുക്കണം. ഉட்പക്കറിൻ്റെ സ്കിന്ന് വേണ്ട ഗൈസ്, സ്കിൻ ഇടാതെ കളിക്കുന്ന എത്ര പേരുണ്ട് ഉட்പക്കറിന്? ചാറ്റ് പറയണം ഗൈസ്. ഓക്കെ, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. ഓക്കെ, ഞാൻ സ്കിൻ ഇടത്തില്ല ഉட்പക്കർ. M16 ഇത് വല്ല വേറൊരു സ്കിന്ന് ഇല്ല ഗൈസ്, ഇല്ല ഇല്ല. പിന്നെ കോഡ് ഞാൻ എടുക്കത്തില്ല. UMP guys, UMP ഞാൻ ഇതാണ് ഇട്ട് കളിക്കുന്ന സ്കിന്ന്. ഓ ആട്രിബ്യൂട്ട് ഇതിൻ്റെതാണ് കിടക്കുന്നത്. സോ സീന്. ഓക്കെ, അങ്ങനെ UMP കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ റൈസ്റ്ററൊക്കെ ചിലപ്പോഴൊക്കെ ഇട്ട് കളിക്കുമായിരിക്കും ഇത്, എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിതാണ് ഇടുന്നത്. Okay nice. പിന്നെ നോക്കണേ MP5 lottery അടിച്ച സാധനമാണ് ഗൈസ്. ഇത് ഞാൻ വെപ്പൺ റോല് വലിയ ഡീച്ചങ്ങ് എടുത്തതാണ് മുത്തേ, അത് നൈസാണ്. ഡബിൾ റേറ്റ് ഓഫ് ഫയർ പിന്നെ എന്താ വേണം? BSSും ഡബിൾ റേറ്റ് ഓഫ് ഫയർ എന്താ വേണം? ഹാ അറിയാലോ. ആ ഇതിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ ഗൈസ്. ഓക്കെ, ഇത് തന്നെ ലീഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പോർച്ചുഗലും അർജന്റീനയും കണക്കാണ്. നമ്മുടെ കോബ്ര MP40-യും പോക്കർ MP40 guys. Chat പറ ആരൊക്കെയാണ് ഫാൻസ് കൂടുതൽ. ഓക്കെ, ഇത് Portugal, Cobra MP40 Argentina. പോർച്ചുഗലാണ് പോക്കർ, മനസ്സിലായ? പോർച്ചുഗലാണ് പോക്കർ. ഓക്കെ, കമൻറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, പോർച്ചുഗലാണോ ഫാൻസ് അർജന്റീന ഒക്കെ ആണോ നോക്കണം. പിന്നെ ഇതുണ്ട്, പിന്നെ അതാ ഇതുണ്ട് പിണാൻറ്റി, പിന്നെ ഇതുണ്ട്, ഇതുണ്ട്. തോംസനൊക്കെ കാണിച്ചിരണം ഗൈസ്. വെയിറ്റ് ആക്ക്. മെഗഡന് കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, കുഴപ്പമില്ലെന്ന് മാത്രം പറയാം, വലിയ ഗുണമില്ല ഈ ഗണ്ണെ കൊള്ളത്തില്ല ഗൈസ്. പിന്നല്ലേ ബിസോൺ കുഴപ്പമില്ലാത്ത ഗണ്ണാണ്, എനിക്കിഷ്ടമല്ല. എന്തായാലും എംഡൻ താണ്ട ഫയർ എംഡൻ ആണ്. പിന്നെ പച്ച ഗ്രീൻ ഫ്ലെയിം ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ പിന്നെ അതൊക്കെ ഇതൊക്കെ ഉണ്ട്. സ്പാസ് ഇതുണ്ട്. MIT ഗയാസ്, MIT രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, വിന്റർലാൻഡ് 300 ഡയമണ്ട് ലോട്ടറി അടിച്ച ഗൈസ് ഇത്. ഓക്കെ, മാഗ് ഞാൻ എടുത്തിട്ട് കളിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. ചാർജ് ബസ്റ്ററെ എനിക്കിഷ്ടമല്ല. ത്രോഗണ്ണെ എനിക്കിഷ്ടമല്ല. പൊട്ടാസ് ഇഷ്ടമാണ് മൊബൈലിൽ കളിക്കുമ്പോൾ, പക്ഷേ സ്കിന്ന് ഇതാ ചാത്തൻ ഒരെണ്ണം. ഓ ഇതെനിക്ക് എപ്പോൾ കിട്ടി? ആ സ്കിന്ന് നിങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. പിന്നെ നോക്കണം അതാ AWM ഇതുണ്ട്.
കാരണം ഓക്കെ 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 ഓക്കെ, പക്ക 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 പക്ക, കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല. എന്തായാലും മുത്തേ ഇത്രയാണ് എൻ്റെ ഗൺസ്കിൻ കളക്ഷൻ. ഓ പിന്നെ ഇതുണ്ട് 18 പാൻ ഉണ്ട്. ഓക്കെ, പാനൊക്കെ കാണാൻ വേണ്ടിയൊന്നുമില്ല. ലെജൻഡറി ആയിട്ട് ഈ പാനുണ്ട്. കട്ടാന ഇതുണ്ട്, അല്ല കട്ടാനല്ല പരാങ്ക്. പിന്നെ 25 വടിയുണ്ട്. പണ്ടത്തെ റാമ്പേജ് എലൈറ്റ് പാസ്. ഇതാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇതാരെങ്കിലും കാണത്തില്ല. സോ പിന്നെ കട്ടാന 7 എണ്ണം. ഓ my God, പണ്ട് കട്ടാന പിടിക്കുന്ന അറിയാമോ ഗൈസ്? അങ്ങനെ പിടിക്കുന്ന ടൈമിൽ എനിക്ക് കട്ടാന ഇല്ലായിരുന്നു, എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ അന്നില്ലായിരുന്നു, ഇപ്പോൾ കിട്ടി. പിന്നെ നോക്കണേ 6 സ്കൈത്ത്, 3 നൈഫ്, പിന്നെ ഫിസ്റ്റ് ഒരെണ്ണം, ഗ്രനേഡ് 49, 49-ലാ വെറൈറ്റി സാധനം മുത്തേ ഇത്. ഓക്കെ, പിന്നെ നോക്കണേ 19 ഗ്ലൂ വാളില്, 19 ഗ്ലൂ വാള്. ഓക്കെ, ഇതിൽ എനിക്കിഷ്ടം ഇതാണ് മുത്തേ. ഇത്രയും കാണിച്ചത് വേറൊന്നുമല്ല, ഇത്രയും കളക്ഷൻ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, ഇനി കാണിച്ചില്ലെന്ന് പറയുന്നത് ഇതാണ് എൻ്റെ 2025 25 തീരാറായപ്പോഴുള്ളതും ഉള്ള ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി 26-ൽ ഞാനൊരു വീഡിയോ ആയിട്ട് വരും.
Don't believe Shiro. Don't believe Shiro.
സോ അത്യാവശ്യം കളക്ഷനൊക്കെ ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഒപ്പിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. എന്തായാലും റിട്ടേണും കാര്യങ്ങളൊക്കെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. സോ നമുക്ക് പറ്റുന്ന രീതിയിൽ അത് എടുക്കാൻ നോക്കാം. ഓക്കെ, എന്തായാലും ഇതുവരെയായിട്ട് ഞാനൊരു മന്ത്ലി കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു മന്ത്ലി $50, ഓക്കെ, $10 മീൻസ് 800. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരു മന്ത്ലി എങ്ങനെയും എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തിട്ട് അത്യാവശ്യം 2 ഇവൻ്റ് എടുക്കാൻ പറ്റും. ഓക്കെ, 1000 ഡയമണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പുതിയ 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 കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും bye guys, love you all, take care.
Don't believe Shiro.
അപ്പോൾ എന്തായാലും Support തീരെ കുറവാണ്.
Don't believe. Don't believe Shiro.
എന്തായാലും സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
Don't believe. Don't believe. Don't believe Shiro.
മൊത്തം like അടിക്കാത്ത ഒന്ന് ലൈക്ക് അടിക്കണം ഗൈസ്.
When it comes to the Garcias, I'm the good boy.
okay, അപ്പോൾ എന്തായാലും ശരി ഗൈസ്, ബൈ ഗൈസ്. അപ്പോൾ 2026 കിടിലം പോലത്തെ കളക്ഷനായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.